പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ആദ്യകാലത്ത് റോമിൽ നിന്നും മക്കയിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച് മക്കയിൽ കച്ചവടം നടത്തി സമ്പന്നനായ ഒരാളായിരുന്നു ഷുഹൈബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്കുള്ള ഹിജ്റയുടെ ആഹ്വാനം ചെയ്തപ്പോൾ മക്കാ മുശ്രിക്കുകൾ വന്ന് ഷുഹൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ റോമിൽ നിന്നും കൊണ്ടുവന്നതല്ല നീ സമ്പാദിച്ച സമ്പാദ്യങ്ങളൊന്നും, നീ ഇവിടെ കച്ചവടം നടത്തി സമ്പാദിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയും കാണിക്കാതെ ദീനിൻ്റെ മാർഗത്തിൽ പ്രവാചകൻ്റെ കൽപ്പന അനുസരിക്കാൻ എന്തും ത്യജിക്കാൻ തയ്യാറാണെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം ആ സമ്പത്തെല്ലാം അവിടെ ഉപേക്ഷിച്ച് ഹിജ്റ പോവുകയാണ്. ഇങ്ങനെ പലരും തങ്ങളുടെ സമ്പാദ്യങ്ങളും നാടും വീടും കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും എല്ലാം വിട്ടേച്ചുകൊണ്ടാണ്, എല്ലാം ത്യജിച്ചുകൊണ്ടാണ് അവർ പലായനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം സഹിച്ച് അവർ മദീനയിൽ നല്ലൊരു ജീവിതം നയിക്കുമ്പോൾ അവിടെയും വന്ന് ഉപദ്രവം തുടർന്ന ശത്രുക്കൾക്കെതിരെ നാഥൻ പ്രതിരോധം തീർക്കാൻ അനുമതി നൽകുകയാണ്. നിങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്ന കാരണം കൊണ്ട് പ്രതിരോധിക്കാൻ ഞാനിത് അനുമതി തരുന്നു എന്ന് ഹജ്ജ് എന്ന് പറയുന്ന അധ്യായത്തിലൂടെ അതിൻ്റെ 38 മുതലുള്ള സൂക്തത്തിലൂടെ നാഥൻ വിശ്വാസികളെ ഉണർത്തുകയാണ്. നിങ്ങളെ സഹായിക്കാൻ ഏറ്റവും കഴിവുള്ളവൻ എന്ന ഒരു വാഗ്ദാനം കൂടി നാഥൻ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. നാഥൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് പ്രതിരോധിക്കണം, എന്തിനാണ് ഞാൻ അനുമതി തരുന്നത് എന്നറിയാമോ? നിങ്ങളെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടു, ഒരു കാരണവുമില്ല. പിന്നെ ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞതല്ലാതെ മറ്റൊരു കാരണവുമില്ലാത്തതിനാൽ നിങ്ങൾക്ക് പ്രതിരോധിക്കാമെന്ന് 22-ാം അധ്യായത്തിലെ 38 മുതലുള്ള സൂക്തങ്ങളിലൂടെ അള്ളാഹു വിശ്വാസികളെ ഉണർത്തുകയാണ്. തുടർന്ന് അള്ളാഹു പറയുന്നുണ്ട്, വലൗലാ ദഫുല്ലാഹിന്നാസ ബാലഹും ബി ബാലിൻ, ജനങ്ങളിൽ ചിലരെ ചിലരെ കൊണ്ട് ഞാൻ പ്രതിരോധിച്ച് നിർത്തിയില്ലായിരുന്നുവെങ്കിൽ, അക്രമികളെ ചിലരെ കൊണ്ട് ഞാൻ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ, പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ മഠങ്ങളും തകർക്കപ്പെടുമായിരുന്നു, ചർച്ചുകളും തകർക്കപ്പെടുമായിരുന്നു, പ്രാർത്ഥനാ കേന്ദ്രങ്ങളും തകർക്കപ്പെടുമായിരുന്നു, അള്ളാഹുവിനെ സ്മരിക്കുന്ന പള്ളികളും തകർക്കപ്പെടുമായിരുന്നു എന്ന് അള്ളാഹു ഇവിടെ പറയുകയാണ്. അത് തകർക്കപ്പെടാതിരിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ അനുമതി തരുന്നത് എന്ന് നാഥൻ പ്രതിപാദിക്കുകയാണ്, അല്ലെങ്കിൽ കൽപ്പിക്കുകയാണ്. തുടർന്ന് അള്ളാഹു പറയുന്നത്, എൻ്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നവർ അല്ലെങ്കിൽ എന്നെ സഹായിക്കുന്നവരെ ഞാൻ തിരിച്ചു സഹായിക്കും, അതിന് ഞാൻ ശക്തിയുള്ളവനും പ്രതാപിയുമാണ് എന്ന് ഇവിടെ സത്യം ചെയ്യുകയാണ്. തുടർന്ന് അള്ളാഹു പറയുകയാണ്, എൻ്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നവരെ അല്ലെങ്കിൽ എന്നെ സഹായിക്കുന്നവരെ ഞാൻ തിരിച്ച് സഹായിക്കും, ഞാനതിന് ശക്തിയുള്ളവനും പ്രതാപിയുമാണ് എന്ന്.
അതുകൊണ്ട് ഞാൻ സഹായിക്കപ്പെടുന്ന ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ സംഘം, അവർക്ക് ഭൂമിയിൽ അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ലഭിച്ചു കഴിഞ്ഞാൽ അവർ നമസ്കാരം നിർവഹിക്കുകയും സക്കാത്ത് കൊടുക്കുകയും നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും അല്ലെങ്കിൽ അക്രമത്തെ തടയുകയും അനീതിയെ ചോദ്യം ചെയ്യുകയും എന്നിങ്ങനെ അള്ളാഹു സഹായിക്കുന്ന ആ സംഘത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതിപാദിക്കുകയാണ്. 1500ഓളം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുള്ള പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു സൂക്തം ഇന്നും നാം വർത്തമാനകാലത്തും പരിശോധിക്കുമ്പോൾ അക്രമികൾക്കെതിരെ ആരും പ്രതിരോധിക്കാനും ശബ്ദിക്കാനും തടഞ്ഞു നിർത്താനും തയ്യാറാവുന്നില്ല എങ്കിൽ മഠങ്ങളും ചർച്ചുകളും പ്രാർത്ഥനാ കേന്ദ്രങ്ങളും പള്ളികളും തകർക്കപ്പെടും എന്ന നാഥൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.